പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ ചേലക്കരയുടെ സ്വന്തം നിറഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറഫാബ്, മേപ്പാടം, chelakkara.
Chelakkara അന്തിമഹാകാളൻകാവ് വേല ആഘോഷ കമ്മിറ്റികൾക്ക് മുന്നറിയിപ്പ് നൽകി പോലീസ്. ദേശവേല കമ്മിറ്റികൾക്ക് പുറമേയുള്ള ആഘോഷ പരിപാടികൾ അതാത് ദേശവേല കമ്മിറ്റികളെ അറിയിച്ച് അവരുടെ ലെറ്റർ പാഡ് സഹിതം chelakkara പോലീസ് സ്റ്റേഷനിൽ അപേക്ഷ നൽകണമെന്നും Chelakkara police circle inspector K Satheesh Kumar അറിയിച്ചു. അനുമതിയില്ലാത്ത ആഘോഷ കമ്മിറ്റികളുടെ പരിപാടികൾ അനുവദിക്കില്ലെന്നും പോലീസ്. ലെറ്റർ ഹെഡിലുള്ള അപേക്ഷകൾ മാർച്ച് 18-ന് മുൻപായി chelakkara പോലീസ് സ്റ്റേഷനിൽ നൽകണമെന്നും അധികൃതർ അറിയിച്ചു.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.